അത് ഒരിക്കലും തെറ്റുകൾ വരുത്തുന്നില്ല. അവൻ പുതിയതൊന്നും പരീക്ഷിക്കുന്നില്ല. എല്ലാ ദുഃഖങ്ങളുടെയും മൂലകാരണം ഈ ലോകമാണ്. അമിതമായ ആകർഷണം. ശരീരത്തിലെ ഏറ്റവും വിലപ്പെട്ട ഭാഗം ഹൃദയമാണ്. എല്ലാവർക്കും അവിടെ ഇരിക്കാനുള്ള യോഗ്യതയില്ല. ടിയെ ഒരു പക്ഷിയെപ്പോലെ മനപാഠമാക്കുന്നു, പ്രധാന സർട്ടിഫിക്കറ്റുകൾ നേടുന്നു. വലിയ ജോലി നേടുന്നതിനെ വിദ്യാഭ്യാസം എന്ന് വിളിക്കില്ല. ഒരു വ്യക്തി എന്താണോ അത് തന്നെയാണ് വിദ്യാഭ്യാസം. സമൂഹത്തിന്റെ ആന്തരിക ജ്ഞാനം നീക്കം ചെയ്തുകൊണ്ട് മാറ്റത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. ഭക്ഷണത്തിലെ ഉപ്പ് പോലെയായിരിക്കണം സംസാരത്തിലെ കോപത്തിന്റെ അളവ്. മിതമായ അളവിൽ സ്വാദിഷ്ടവും അധികമായാൽ ദോഷകരവുമാണ്. മൂക്കിനോട് ചേർന്നാണ് വെള്ളത്തിന്റെ ആഴം. മുകളിലേക്ക് വരുന്നതിനു മുമ്പ് നീന്താൻ പഠിക്കുക. എനിക്ക് വിദ്യാസമ്പന്നയായ ഒരു അമ്മയെ തരൂ, ഞാൻ നിങ്ങൾക്ക് വിദ്യാസമ്പന്നരായ ഒരു രാഷ്ട്രത്തെ തരാം. കണ്ടെത്തിയതെന്തെന്ന് അറിയാത്ത മനുഷ്യൻ താൻ സ്പർശനത്താൽ കണ്ടെത്തിയതാണെന്ന് കരുതുന്നു. ഉറങ്ങുന്ന ഒരാൾക്ക് ഉറങ്ങുന്ന മറ്റൊരാളെ ഉണർത്താൻ കഴിയില്ല. ഒരു കൂട്ടം ചെന്നാക്കളുടെ കൂടെ ജീവിക്കുക. നിങ്ങൾ ഒരു പൂച്ചയാണെങ്കിലും ഒരു ദിവസം നിങ്ങൾ അലറാൻ പഠിക്കും. പണം ആളുകളെ പിശാചുക്കളാക്കി മാറ്റുന്നു. വീണ്ടും, പണം ആളുകളെ മഹത്തരമാക്കുന്നു. നിങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എന്തിനാണ് അവനെ സ്നേഹിക്കുന്നത്? തന്നെ അമിതമായി സ്നേഹിക്കുന്ന അവനോട് ആളുകൾ അഭിമാനം കാണിക്കുന്നു. വിഡ്ഢിയെ ആരാധിക്കുന്നതിനേക്കാൾ ജ്ഞാനിയുടെ ഉറക്കം നല്ലതാണ്.